നടക്കൂല, അതിനും വേദനയാന്നുണ്ടാവും.
അജു തലാറ്റി.
തല കയറണ്ടേ?
അജു തലാറ്റി.
വെള്ളത്തിൽ നിൽക്കുന്നില്ല.
തലാറ്റി.
ഇത് വെയിറ്റ് പറ്റുന്നില്ല.
മണക്കുന്നില്ല.
മടക്കും മടക്കും.
ഭയങ്കര മണം.
അങ്ങോട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ചാടിയാ ഞാൻ അങ്ങോട്ട് ഓടും. കമ്പ്യൂട്ടർ.
എന്താ നെഞ്ഞ് പാമ്പേ പാമ്പേ.
അതിന്റെ മുൻഭാഗം വെച്ചു കൊടുക്ക്.
അത് ശരി.
ലേശം വീതി വേണ്ടി അല്ലേ?
അല്ല, അതൊത്തിരി എന്താ?
അല്ല, അയാൾക്ക് കൈ കടയുന്നുണ്ടോ? അപ്പോ
പിടിച്ചാ മതി, ഒന്നും ആവൂല.
അതിൽ കൊള്ളുവോ?
ഊരിപ്പോന്ന് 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 വേഗം വിടാ.
ഇല്ല, ഇത് എന്റെ കയ്യിൽ നിന്ന് പോവില്ല.
ആ ആ ആ ആ
ഓ വിടൂല, നിങ്ങള് പിടിച്ചോ.
അത് ശരി. ആ, എന്നാ പിന്നെ
കടിയല്ലേ മുന്നേ കടിച്ചാ വിടുവോ? ചെറിയ ആട് കിടക്കാൻ മതി.
അതിനെ കൊണ്ട് നല്ല
ഇതിനെ കൊണ്ട് സ്റ്റിക്ക് കൊടുത്ത സ്റ്റിക്ക് സ്റ്റിക്കൊണ്ട് സ്റ്റിക്കൊണ്ട്.
പെരുമ്പാമ്പട മേമ്പന്ന കാണാം.
ഒരാളും കൂടി പിടിച്ചു വേണേ കൈ വിട്ടു പോയാ.
അത് മരം പിടിക്കുന്ന കയ്യാ.
ഈടെ പോവില്ല, ഇതേടെ പോവില്ല.
കമ്പായി.
ഇതേടെ പോവില്ല, ഓൻ വലിച്ചോട്ടെ.
അയാൾ ഇവിടെ പിടിച്ചിട്ട് വലിക്കുന്നുണ്ടാവും.
ഇല്ല, ഇത്
നഖം കൊണ്ട് ഇട്ട് മാതി പറിച്ചാ.
ഇനി അതില്ലായിട്ടാ അതിലും വലിയ സാധനം കൊണ്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് കിട്ടുമൊന്നുമില്ല. അതിന് വലിയ കമ്പി ഇവിടെ ഉണ്ട്. കുണ്ടാത്തിനൊന്നും ഇറങ്ങൂല മോനെ അത്.
ഇവിടെ ബേ പോടെ എനിക്ക് ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോവാ വേണമെങ്കിൽ.
ആടുന്നാ മുട്ടയും പാലെല്ലാം കിട്ടും.
ആടുന്നാ മുട്ടയും പാലെല്ലാം കിട്ടും. ഇവിടുന്ന് വെറുതെ.
ഏടിയും പോവില്ല, ഏടിയും പോവില്ല.
അതിനെന്തോ മനസ്സിലായി സഞ്ചി കേട്ടോ.
ഓടാടാ അതിന്റെ ഉള്ളില്.
അത് ഈറ്റാ കൊറേ ഒഴിവായിട്ട് വന്നാന്ന് തോന്നുന്നു.
വേറെ പോയാ എന്റെ കയ്യിൽ നിന്ന് പിടിക്കടാ.
വിടല്ലേ?
അപ്പുറം ഓർക്കുന്നു.
ഓരോ കിലോ ആ തല അത് സഞ്ചി കയറ്റുന്നു.
ആ അയ്യേ,
ഉള്ളു പോ. ഇത് സംഭവം ഇയാൾക്ക്
സംഭവം ഇയാൾ ഇവിടുന്ന് രക്ഷപ്പെട്ടാ.
ഓരോരുത്തർ വന്നതാ അതിൽ കുടുങ്ങി.
ആ ആ കുടുങ്ങിയെടുത്തുന്ന്.
മുന്നോട്ട് പിടിക്കുക, ഇങ്ങോട്ട്.
ഇവിടെ പിടിക്കടോ ഇവിടെ.
ഇനിയിപ്പോ ഒറ്റ പണിയുള്ളൂ സുശീലേട്ടാ, തല കൊത്തി കളിയാ.
ചാക്ക് ഏ ഏത്
എന്നാ പിന്നെ കടിക്കൂലല്ലോ.
ഇതിന്റെ ഇതിന്റെ
നല്ല കണ്ണിന്റെ സാധനം ഇല്ലേ?
എന്തിനാ ചങ്ങായി കടിക്കുന്ന? അങ്ങ് കാര്യം
വീടിന്റെ ചാക്കിൽ കയറ്റി
അതാന്നല്ലേ മറ്റേ വല്യ ചാക്ക് എടുക്കണ.
ലൂസായി ലൂസായി ലൂസായി.
ലൂസായി ലൂസായി കൊടുക്ക്,
ചാക്കെല്ലാം മുറിച്ചു.
ലൂസാ കഴിഞ്ഞാൽ അതിന് തന്നെ ഉള്ളു.
ലൂസായി കൊടുക്ക്. മെല്ലെ വിട്ടാ.
അതിൽ പോയില്ലേ?
പോട്ടെ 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 പോട്ടെ.
അതിൽ പോയില്ല. ലൂസാ ഒരു ലൂസാ. ഒരാൾ പൊട്ടി മുറിഞ്ഞ് മുറിഞ്ഞു പോവാ. മുറിയൊന്നുമില്ലടാ, അത് നല്ല സാധനം.
അത് തിരിച്ചിട്ട് വരുന്നോ?
ഇനി വരുവാനാവില്ല.
അങ്ങ്
പോയാ ഇങ്ങോട്ട് തിരിക്കാൻ ഫസ്റ്റ് പാടാ.
അമ്മ കീറി കേട്ടാ.
ഓ,
അതൊന്നും പിടിക്കാനാവില്ല.
എത്ര കിലോ ഉണ്ട്?
ഒരു അഞ്ച് കിലോ ഉണ്ട്.
അതിന്റെ പൈസ തന്നേക്ക്.
ആ, അഞ്ച് കിലോ ഉണ്ട്. അഞ്ച് കിലോ പത്ത് കിലോ അല്ല, പത്തല്ലേ? ആ, അതല്ലേ കണ്ടെന്താ?
അതാ
സംഗീതം വിളിച്ച് ബായി അറിയുന്ന
ഏ
അല്ല, അതങ്ങോട്ട് വേണോ അവർക്ക്? നമുക്ക് പാമ്പിനെ പിടിക്കാം.
അടി.
ആ, അല്ല, വേണം ഇവിടെ വെച്ചേക്കുമ്പോ എല്ലാം ഉണ്ടെങ്കിലാ.
ഇതേ.